ഞാനിപ്പോൾ നിൽക്കണ എൻ്റെ റംബൂട്ടാൻ മരത്തിൻ്റെ അടുത്താണ്. അപ്പോൾ റംബൂട്ടാൻ നമ്മ ഈ വർഷം ഒരുപാട് വിളവെടുത്ത് ഇന്നിപ്പോൾ ലാസ്റ്റ് വിളവെടുപ്പാണ് കേട്ടോ. റംബൂട്ടാനൊക്കെ പഴുത്ത് ഇഷ്ടം പോലെ റംബൂട്ടാൻ ഉണ്ടായിരുന്നു നമ്മുടെ മരത്തുമ്മൽ. നട്ടിട്ടൊരു 2.5 വർഷം കഴിഞ്ഞിട്ടുള്ളൂ. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, അത് കുറച്ചൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. കണ്ട. അപ്പോൾ റംബൂട്ടാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ 2 വർഷം കൊണ്ട് തന്നെ കായ്ക്കണതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ടാണല്ലോ റംബൂട്ടാൻ. നമുക്കിനി റംബൂട്ടാൻ ഉണ്ടായി കഴിയുമ്പോൾ പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത വർഷം ഇഷ്ടം പോലെ കായ ഉണ്ടായി കിട്ടും. പിന്നെ നമുക്കിതിനെ പരിചരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി ഒക്കെ നമ്മൾ വർഷത്തിലൊരു 3 പ്രാവശ്യം ഇട്ട് കൊടുക്കുക. പിന്നെ പൊട്ടാഷ് ഇട്ട് കൊടുക്കുക കേട്ടോ, ബയോ പൊട്ടാഷ് ഇട്ട് കൊടുക്കുക. ഞാൻ ബയോ പൊട്ടാഷൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ തവണ കായ പൊഴിച്ചിലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഈ തവണ റംബൂട്ടാൻ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു, കായൊക്കെ പച്ചനെ തന്നെ പൊഴിഞ്ഞു പോണത്. പക്ഷെ നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഇതൊരു ചെറിയ മരമാണ്, കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ റംബൂട്ടാൻ്റെ മരമാണ് കാണുന്നത്. അപ്പം നമുക്ക് സ്ഥലമില്ലാത്തവർക്ക് ഡ്രമ്മിലോ ടെറസിലോ ഒക്കെ കൃഷി ചെയ്യാൻ പറ്റിയതാണ് റംബൂട്ടാൻ. നമുക്കപ്പോൾ ഇതൊന്ന് വിളവെടുക്കാം. കണ്ട വിളവപ്പം നമുക്ക് പ്രൂൺ ചെയ്തൊക്കെ നിർത്തുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഇതിനനുസരിച്ച് നമുക്ക് വിളവെടുക്കണ്ട. നമുക്ക് കൈയൊക്കെ എത്തിച്ച് പൊട്ടിക്കാം. അല്ല എങ്കിൽ നമുക്കിതെല്ലാം കിളികൾ തിന്നോട്ടെ. കിളികൾ തിന്നണ ആരെ നമ്മ വലയിട്ട് കൊടുക്കണം. വേണ്ട. റംബൂട്ടാൻ എന്ന് പറഞ്ഞാൽ ഇന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഫ്രൂട്ടാണ്. ഈ സമയത്താണ് റംബൂട്ടാൻ്റെ സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ നമുക്ക് ഈ സമയത്ത് റംബൂട്ടാനൊക്കെ നമുക്ക് കടകളിൽ നിന്ന് മേടിക്കാൻ കിട്ടും. കടകളിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന റംബൂട്ടാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മൂപ്പെത്താത്ത കായ്കളും പിന്നെ നമ്മ ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മുടെ വീട്ടിൽ നിന്ന് പറിച്ചെടുക്കുമ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ മൂത്ത് പാകായ കായ്കളല്ലേ നമ്മ പറിച്ചെടുക്കുള്ളൂ. അപ്പൊ നമുക്കിതിനി മുകളിലത്തതൊക്കെ നമുക്കൊന്ന് പറിച്ചെടുക്കാം കേട്ടോ. അപ്പൊ റംബൂട്ടാൻ പറിച്ചുകൊണ്ടിരുന്നപ്പോ നല്ല മഴ പെയ്ത്. അപ്പൊ മഴയത്തായിരുന്നു ഇപ്പൊ റംബൂട്ടാൻ പറിച്ചത്. അപ്പൊ ഇനിയും കുറെ പറിക്കാൻ കിടക്കണ്ട. അപ്പൊ ഞങ്ങിപ്പോ ഇത്രയും പറിച്ചിട്ട് കണ്ട മതിയാക്കി. ഇനിയും ഇതേപോലത്തെ തന്നെ ഇനിയും ഒരുപാട് അവിടെ ഇവിടെ ഒക്കെ കിടപ്പുണ്ട്. അപ്പൊ നല്ല മഴ കാരണം ഞങ്ങിപ്പോ നിർത്തി. അപ്പൊ കണ്ട റംബൂട്ടാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ടാണ്. കണ്ട കാണുമ്പോ തന്നെ കണ്ടില്ലേ എന്ത് ഭംഗിയാന്ന് നോക്കിയേ.
ഇതിപ്പോ ഞങ്ങൾ പഴുത്തത് മാത്രമേ പറിച്ചിട്ടുള്ളൂ. ഇനി ഉണ്ട് കേട്ടോ പച്ചയൊക്കെ, ഇനി അതുമ്മ കിടപ്പുണ്ട്. പിന്നെ ഇനി വിളവെടുക്കാനും കിടപ്പുണ്ട്. പിന്നെ കുറേയൊക്കെ കിളികൾ തിന്ന്, ഞാൻ പറഞ്ഞല്ല, ഇതിപ്പോ ഒരു നാലാമത്തെങ്കിലും വിളവെടുപ്പാണ്. ഇപ്പൊ ഇവിടെ സ്കൂൾ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായില്ല പരിസ്ഥിതി ദിനത്തിന്, അവരൊക്കെ പൊട്ടിച്ച്, രണ്ട് സ്കൂളിലെ കുട്ടികളും പൊട്ടിച്ചതാണ്. പിന്നെ ഞങ്ങളും വിളവെടുത്തതാണ്. അപ്പൊ റംബൂട്ടാന്റെ തൈകളെല്ലാം നമുക്കിന്ന് നഴ്സറികളിൽ നിന്ന് മേടിക്കാൻ കിട്ടും. പലതരത്തിലുള്ള റംബൂട്ടാനുകളുണ്ട്. നമുക്ക് നമ്മുടെ വീട്ടിൽ നട്ടാൽ മാത്രമേ നമുക്ക് ഇതേപോലെയൊക്കെ പറിച്ച് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നല്ല ഫ്രഷായിട്ട് കഴിക്കാം. അപ്പോൾ എല്ലാവരും റംബൂട്ടാൻ മരമൊക്കെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.